ഡയബറ്റീസും സ്ട്രെസ്സും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ലായിരുന്നോ? പലരും OPയിൽ വന്ന് പറയുന്നൊരു കംപ്ലൈൻ്റാണ്, ഭക്ഷണത്തിലെല്ലാം ഞാൻ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നുണ്ട്, പക്ഷേ എൻ്റെ ഡയബറ്റീസ് കുറയുന്നില്ല ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നൊരു കാര്യമാണ്. പക്ഷേ ഇന്നത്തെ ഈ ഒരു ജനറേഷനിൽ സ്ട്രെസ്സ് ഒരുപാട് പേർക്കുണ്ട് അല്ലേ? സ്ട്രെസ്സ് കൂടുതൽ, അത് ഫിസിക്കലായിട്ടുള്ള സ്ട്രെസ്സും ആവാം, ഇമോഷണൽ ആയിട്ടുള്ള സ്ട്രെസ്സും ആവാം. അങ്ങനെ ഈ സ്ട്രെസ്സ് കൂടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ വരുന്ന ചില മാറ്റങ്ങളുണ്ട്. അതായത് സ്ട്രെസ് എന്ന്, ഇമോഷണൽ സ്ട്രെസ് എന്ന് പറയുന്ന സമയത്ത് ചിന്ത, ശോകം, ഭയം, ക്രോധം, ദുഃഖം തുടങ്ങിയിട്ടുള്ള എന്തുമാവാം. സ്ട്രെസ്സ് കൂടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ കോർട്ടിസോൾ, അതായത് നമ്മുടെ കിഡ്നിയിലെ മേലെയായിട്ട് കാണുന്ന അഡ്രീനൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്ലാൻഡ് ഉണ്ട്. ഈ ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് കോർട്ടിസോൾ. ഈ കോർട്ടിസോൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദനം കൂടുകയും അതിൻ്റെ ഭാഗമായി നമ്മുടെ ലിവറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഗ്ലൂക്കോസിനെ അത് ബ്ലഡിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അങ്ങനെ അത് മാത്രമല്ല, നമ്മളെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ചെറിയ രീതിയിലൊന്ന് മന്ദീഭവിക്കുകയും ചെയ്യും. ഇങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ബ്ലഡിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് അമിതമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ ക്രോണിക് ആയിട്ടുള്ള സ്ട്രെസ്സുള്ള ആൾക്കാരിൽ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ, മീൻസ് ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലൊന്നും ഡയബറ്റീസ് കുറഞ്ഞതായിട്ട് കാണാറില്ല. അത് സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ളൊരു ഡയബറ്റീസ് ആയിട്ട് നമുക്ക് കണക്കാക്കാം. ഇതുപോലുള്ള അവസരങ്ങളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് യോഗ, അതുപോലെ മെഡിറ്റേഷൻ. നിങ്ങളെ മൈൻഡിനെ ഫ്രീ ആക്കുന്ന എന്ത് ആക്ടിവിറ്റീസിലേക്കും നിങ്ങൾക്ക് പോകാം. ഈ യാത്രകൾ പോകാം, ഫാമിലി ഫ്രണ്ട്സുമായി ഒരല്പനേരം സമയം ചെലവഴിക്കാം. അങ്ങനെ നിങ്ങൾ മൈൻഡ് ഫ്രീ ആവുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് കൂടി, അല്ലെങ്കിൽ മൈൻഡ് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് കൂടി നിങ്ങൾ ഡയബറ്റീസ് കൺട്രോളിൽ ഉൾപ്പെടുത്തണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള ഡയബറ്റീസിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.